ഹലോ, ഇന്ന് നമുക്കൊരു അലിഗേറ്റർ ക്ലിപ്പ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള രണ്ട് ഗോൾഡൻ കളറിലുള്ള അലിഗേറ്റർ ക്ലിപ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റ് എടുത്തിട്ടുണ്ട്. OHP sheet എന്നാണ് ഇതിന് പറയുന്നത്. ഇത് നമുക്ക് ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് നമുക്ക് A4 സൈസിലാണ് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഞാനിതിൽ നിന്നും ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ഗോൾഡൻ കളറിലുള്ള സ്റ്റോണാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് നമ്മൾ മുമ്പും ഹെയർ ബാൻഡുകളും ക്ലിപ്പുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റോണാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ സിൽവർ അവൈലബിൾ ആണ്. ഒട്ടിക്കാനായിട്ട് നമ്മൾ ഇതുപോലെയുള്ള B7000 glue ആണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ ഒരു OHP ഷീറ്റിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള സ്റ്റോണുകൾ ഓരോന്നായിട്ട് ഈ ഒരു രീതിയിൽ ഒട്ടിച്ചെടുക്കുകയാണ്. ഇതുപോലെ നമ്മളൊരു ബോയുടെ ഷേപ്പിലായിട്ട് വരുന്ന രീതിയിലാണ് ഒട്ടിച്ചെടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതേ രീതിയിൽ ഒട്ടിച്ചിട്ട് നമ്മുടെ ക്ലിപ്പിലും ഹെയർ ബാൻഡിലെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. ഹെഡ് ഷേപ്പിലും ഫ്ലവറിൻ്റെ ഷേപ്പിലെല്ലാം ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഒരു ബോയുടെ ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ ഇത്. ഈ ഒരു സ്റ്റോണിന് പകരം നമുക്ക് വൈറ്റ് കളറിലുള്ള നമ്മുടെ പേള് ബീഡ്സോ ഏത് സ്റ്റോൺ വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെയുള്ള hairbandmaking, jewellery making ഒക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് മോഡൽസിൻ്റെ മേക്കിംഗ് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. പിന്നെ നമ്മുടെ OHP ഷീറ്റിൽ ഇതുപോലെയുള്ള സ്റ്റോണും ബീഡ്സ് എല്ലാം ഒട്ടിക്കുമ്പോൾ നമുക്ക് ഗ്ലൂ ഗൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതുപോലെയുള്ള B7000 പോലെയുള്ള ഗ്ലൂ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ നമ്മളിതാ ഇതുപോലെ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു ബോയുടെ ഷേപ്പിലായിട്ട് കിട്ടും. ഇനി നമുക്ക് ലാസ്റ്റ് ലെയറിൽ 5 സ്റ്റോൺ വീതം ഇതുപോലെ അങ്ങ് ഒട്ടിച്ചെടുത്താൽ മതി. അങ്ങനെ ഫസ്റ്റ് ലെയറിൽ 5 സ്റ്റോണ്, അടുത്തത് 4, പിന്നെ 3, 2, 1 ആ രീതിയിൽ ഇതാ ഇതുപോലെ രണ്ട് ഭാഗമായിട്ട് നമ്മളൊരു ബോയുടെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ഒരെണ്ണം കൂടി ഒട്ടിച്ചെടുക്കാം. നമ്മൾ രണ്ട് ക്ലിപ്പാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ നമ്മളിതുപോലെ രണ്ടെണ്ണം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഒരു കത്രിക വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ കറക്റ്റ് ഷേപ്പിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതുപോലെ അടുപ്പിച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ക്ലിപ്പ് കിട്ടുള്ളൂ. ഈ ഒരു OHP sheet പുറത്തേക്ക് കാണാത്ത രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ലൈറ്റർ വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗം എന്താ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ചൂടാക്കി കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ OHP sheet ചെറിയ ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് പുറത്തേക്ക് കാണുന്നുണ്ട് ആ ഒരു സ്റ്റോണിൻ്റെ ഇടയിലൂടെയൊക്കെ. അപ്പോൾ ആ ഭാഗം ഒന്ന് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷീറ്റ് ഉരുക്കിയിട്ട് അതുപോലെ ഉൾവശത്തേക്ക് പോകും. ഈ ഒരു സൈഡ് ഭാഗം മാത്രം ചെറിയ രീതിയിൽ മാത്രമേ ചൂടാക്കി കൊടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമ്മുടെ ഷീറ്റ് മൊത്തത്തിലങ്ങ് ഉരുകി പോവും. അപ്പോൾ ഈ ഒരു സൈഡ് ഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് ലൈറ്റിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ രണ്ടെണ്ണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിൽ അങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിൽ ഇതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്റ്റോണിനെ ഇതാ ഇതുപോലെ അങ്ങ് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു ക്ലിപ്പ് ചെയ്യാനായിട്ട്. ഇതേ രീതിയിൽ നമ്മൾ രണ്ട് ക്ലിപ്പിലും ഇതുപോലെ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ക്ലിപ്പുകൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.